ഭക്ഷണ പദാർത്ഥങ്ങൾ കേടാകാതിരിക്കാൻ വേണ്ടിയാണ് അവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. എന്നാൽ പലപ്പോഴും ആവശ്യമുള്ളതും ഇല്ലാത്തതുമെല്ലാം ഫ്രിഡ്ജിൽ കുത്തി നിറയ്ക്കുന്നത് ചിലരുടെയെങ്കിലും സ്വഭാവമാണ്. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ബ്രെഡ്. ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആകും. 5 ദിവസം വരെ സാധാരണ ഊഷ്മാവിൽ ബ്രെഡ് കേടാകില്ല. തക്കാളി. തക്കാളി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുകയും സ്വാദ് നഷ്ടപ്പെടുകയും ചെയ്യും. തക്കാളി പേപ്പറിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിൽ സൂക്ഷിക്കാം. ഉള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിലൂടെ ഈർപ്പം നഷ്ടപ്പെടും. എണ്ണ. എണ്ണ ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ട പിടിക്കും. വെളുത്തുള്ളി. വെളുത്തുള്ളി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ രുചി നഷ്ടപ്പെടും. തേൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ക്രിസ്റ്റൽ രൂപത്തിലേക്ക് മാറും. കാപ്പിപ്പൊടി. രുചിയും മണവും നഷ്ടപ്പെടുകയും കാപ്പിപ്പൊടിയുടെ മണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന മറ്റു വസ്തുക്കളിലും പിടിക്കും. ആപ്പിൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നീര് വറ്റിപ്പോകും. വാഴപ്പഴം പെട്ടെന്ന് കേടായി പോകും. അച്ചാറും ചട്നിയും. വിനാഗിരിയുള്ള അച്ചാറുകൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ അത് തണുപ്പ് കുറഞ്ഞ ഡോർ റാക്കിൽ സൂക്ഷിക്കാം.